അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. പിന്നെന്താ പറയുക, പടവലങ്ങയും പരിപ്പും കൂടെ കറി വെക്കണം, പയറുപ്പേരി ഉണ്ടാക്കണം, ചോറ് നമ്മൾ വെച്ചിക്കണ്. ഇനി എന്താ പറയുക, ചായക്കടി ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ അതൊക്കെ പണിയുണ്ട്. പിന്നെ അടിക്കണം, തുടക്കണം, കഴുകണം, പാത്രം കഴുകണം, അങ്ങനെ കുറേ പരിപാടികൾ കഴിച്ച് വെച്ചിട്ട് എനിക്ക് വീട്ടിലേക്കും പോകണം. വീട്ടിൽ പോയിട്ട് എത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും പോക്കൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ പോകുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോകാൻ ആരുമില്ല, ഇവർ എല്ലാവരും പണിക്കും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ടുപോകാൻ ആളില്ലല്ലോ. പിന്നെ ഓട്ടോറിക്ഷയൊക്കെ പോകണമെങ്കിൽ പോകാൻ മാത്രം 250 വേണം, 200 200 250 വേണം, തിരിച്ച് വരാനും വേണം. അപ്പോൾ വെറുതെ നമ്മളൊരു ഒച്ച ഉണ്ടാക്കല്ലേ പൊന്നോ. ഉമ്മ കുട്ടിക്ക് വേറെ പുതപ്പ് തരാം, വേറെ കൊടുത്തോളാം. അത് പിങ്ക് തരാം, പിങ്ക് പുതപ്പ് തരാം. അത് ഇതൊരു രസമില്ല, വേറെ തരാം. ഇത് കൊടുക്ക, താത്ത കൊടുത്താ, താത്ത കൊടുക്ക, താത്ത കൊടുക്ക. എനിക്ക് വേറെ തരാം, വേറെ പിങ്ക് തരാം, പിങ്ക് മാമിന്റെ അടുത്ത് പിങ്ക് തരാൻ പറയും. അത് വേണ്ട, വേറെ തരാൻ പറയും. അപ്പോൾ നമ്മൾ പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പടവലനും പരിപ്പും കൂടെ കറിയും വെക്കാം, പയറുപ്പേരി ഉണ്ടാക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ. അത് വീട്ടിലേക്ക് നല്ല കേട്ടോ, എവിടെ പോകണമെങ്കിൽ എനിക്ക് വീടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചടപ്പിലേക്കാരം. അപ്പോൾ കറി ഞാൻ എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് പരിപ്പിട്ട് കുറച്ച് പടവലങ്ങ അരിഞ്ഞത് നല്ല ഒക്കെപ്പാടെ കഴുകിയിട്ട് അതിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. മുളക് പൊടി ചേർക്കണില്ല, പച്ചമുളക് അരച്ചിട്ടാണ് വെക്കണത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഫുഡ് അതെന്തിനാ ഉണ്ടാക്കിയത് എന്ത് അങ്ങനെയൊന്നും ചോദിക്കൂല. എന്നാലും നമുക്കറിയാലോ ഒന്ന് ഇഷ്ടം കൂടുതലും കുറവും ഏതൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് കുറേ ദിവസമായി നമ്മൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അപ്പോൾ നമുക്കറിയാലോ അത്. അപ്പോൾ ഞാൻ പച്ചമുളകൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ അത് അപ്പുറത്ത് മാറ്റി വെച്ചിട്ട് അത് വേവട്ടെ, നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും കൂടെ നല്ലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പയറിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, എന്നിട്ട് ആവിക്ക് വേവിച്ചെടുക്കുക. പിന്നെ പയർ ഇങ്ങനെ തന്നെ വെക്കുക, ഇങ്ങനെ നല്ല വെക്കുക. ഇന്നിപ്പോൾ പോണതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ വെക്കണം തോന്നുമ്പോൾ ഞാൻ അങ്ങനെ വെക്കും. അല്ലെങ്കിൽ പയർ കുഞ്ഞിതാക്കി അരിഞ്ഞിട്ട് തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, പിന്നെ എന്താ പറയുക കറിവേപ്പിലെല്ലാം കൂടെ ഒന്ന് ചതച്ച് നല്ലോണം തിരുമ്മിയെടുത്തിട്ട് നമ്മൾ കാബേജൊക്കെ കാട്ടണ മാതിരി കടുകും പൊട്ടിച്ചിട്ട് അങ്ങനെ ആവിക്കും വെക്കൂട്ടാ. നമ്മൾ പലതരത്തിലുണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും നമുക്ക് നേരെ 8:30 ആകുമ്പോൾ ഓല് പോകുമ്പോൾ തന്നെ നമുക്കും കൂടെ പോകണം. അപ്പോൾ എൻ്റെ മോൾ ഇന്നലെ തന്നെ പോയി, ഓള് ഇന്ന് ലീവായതുകൊണ്ട് ഓൾ ഇന്നലെ തന്നെ പോയി. സ്കൂൾ അവിടെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ് ഓൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾക്ക് അങ്ങോട്ട് പോകാനൊക്കെ നല്ല സുഖം എളുപ്പമാണ്. അപ്പോൾ ചിലപ്പോൾ ഓൾ അവിടെ പോയി നിൽക്കലുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നലെ ഓള് പോയിക്കണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്കല്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കൂട്ടോ നിങ്ങളെ നാട് ഏതാണെന്ന് വെച്ചാൽ എൻ്റെ ഭാഷയ്ക്കൊരു മാറ്റം ഉണ്ടല്ലേ. ശരിക്കും മലപ്പുറം ഭാഷ വെച്ചല്ല, എൻ്റെ ശരിക്കുള്ള നാട് മലപ്പുറം തന്നെയാണ് കേട്ടോ. മലപ്പുറം കോട്ടയ്ക്കലാണ്. പക്ഷേ ഞാൻ കുറേ ദിവസത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പാലക്കാടായിരുന്നു. അപ്പോൾ പാലക്കാട് ഇരുന്നതുകൊണ്ട് തന്നെ അവിടുത്തതാണോ ചോദിച്ചാൽ അതുമല്ല, എന്നാൽ മലപ്പുറമാണോ ചോദിച്ചാൽ അതുമല്ല. ഒരു എന്താ പറയുക, ആർക്കും മനസ്സിലാവാത്തൊരു ഭാഷയാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കും നിങ്ങളെ നാട് എവിടെയെന്ന് ചോദിക്കും. എൻ്റെ നാട് മലപ്പുറം തന്നെയാണ്. അപ്പോൾ പിന്നെന്താ പറയുക, അപ്പോൾ നമുക്ക് പയറുപ്പേരി ആയി. അപ്പോൾ കറിയിൽ തേങ്ങ കുറച്ച് അരച്ച്, തേങ്ങയിൽ എന്തൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും പച്ചമുളകും കൂടെ നല്ല അരച്ച് അതിക്ക് ഒഴിച്ചതിന് ശേഷം അതൊന്ന് തളച്ചിട്ട് കടുവും കറിവേപ്പിലിട്ട് തളിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ് ഈ കറി. എല്ലാവരും വീട്ടിൽ സാധാരണ ഉണ്ടാക്കണ തന്നെയാണ്. പക്ഷെ എന്നാലും അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഞാനതിന് മുമ്പ് ഉപ്പുമാവിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടെ നല്ലൊന്ന് മൂപ്പിച്ചെടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. ഞാൻ സാധാരണ ഉപ്പുമാവിൽ തക്കാളി ഒന്നും ഇടില്ല കേട്ടോ. ചിലപ്പം ക്യാരറ്റ് ബീൻസൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഇട്ട് കൊടുക്കുന്നല്ലാണ്ട് തക്കാളി ഒന്നും ഞാൻ ഇടലില്ല. അപ്പോൾ ഇന്ന് കാക്ക പറഞ്ഞു ഒരു തക്കാളി ഇട്ട് കൊടുത്തുണ്ടാക്കി നോക്ക്, എങ്ങനെയുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രസം ഉണ്ടാകുന്ന വെച്ചാൽ വലിയ രസമൊന്നുമില്ല. ഒരു ഉപ്പുമാവിൽ ചെറിയൊരു പുളി അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും നല്ല വെറുതെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണതാണ് നല്ലതെന്ന് തോന്നുക. അപ്പോൾ അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. പിന്നെന്താ പറയുക, പാത്രങ്ങളൊക്കെ കഴുകലും ഒക്കെ ഒതുക്കി പറക്കി വെച്ചിട്ട് ഞാൻ പോയി. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതുന്നത്. ഞാൻ ഫുള്ളായിട്ട് എടുക്കണില്ല, ചെറുതായിട്ടൊന്ന് നേരം ഉണ്ടാവില്ല എനിക്ക് വീഡിയോ എടുക്കാനൊന്നും നേരം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാം. അങ്ങനെ ഞാനിതാ വീട്ടിൽ പോകണം കേട്ടോ. പണിയൊക്കെ കഴിച്ചു വീട്ടിൽ പോവാണ്. അപ്പം ഇനി വൈകുന്നേരമൊക്കെ ആയിട്ട് വരുള്ളൂ. എപ്പോഴും പോയാൽ രാത്രിയൊക്കെ ആവും വരാൻ. അപ്പം ഇന്ന് നേരത്തെ വരാമെന്ന് വിചാരിച്ച്. ഇന്ന് കുറച്ച് തിരക്കുണ്ട്, വൈകുന്നേരം കുറച്ച് തിരക്കാണ്, കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മൾ ആവൽ മിൽക്കിൻ്റെ കടയാണത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. എന്താ പറയുക, എൻ്റെ ഉപ്പച്ചിൻ്റെ പേരാണ് കേട്ടോ.